Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ amazon ഇൽ നിന്ന് പർച്ചേസ് ചെയ്തൊരു food ആയിട്ടാട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഊട്ടി മെയ്ഡായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിയതിന്റെ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രിപ്പിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അവിടുത്തെ food ചിലപ്പം കഴിക്കാൻ പറ്റണമെന്നില്ല. സോ അങ്ങനെയുള്ള സമയത്ത് വണ്ടിയിലൊക്കെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇത് രണ്ട് പാക്കായിട്ടാണ് കിട്ടിയത്. ഞാനിപ്പോൾ ഒരു പാക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു food ഐറ്റമാണ്. ഒരു ബിസ്ക്കറ്റ് പോലെയൊക്കെ ഇരിക്കും, പക്ഷെ കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉള്ളതാട്ടോ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സ്വീറ്റാണ് ടേസ്റ്റ് വരുന്നത്. ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസും അതേപോലെ തന്നെ കാലറീസ്, കാർബോഹൈഡ്രേറ്റ് അങ്ങനത്തെ ഒക്കെ എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് ഇവരിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പാക്കിൽ ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് ആണ് വരുന്നത്. പിന്നെ ഇവർ തന്നെ വേറെ കുറേ പ്രോഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവരിവിടെ തന്നിട്ടുണ്ട്. അതായത് ഈ ബിസ്ക്കറ്റ് മാത്രമല്ല, കൂടാതെ കുറേ നട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഓയിൽസും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.